ഇപ്പോൾ ഇന്നലെ വരെ ഹൈക്കമാൻഡിന്റെ നിലപാടുണ്ടായിരുന്നത് MLA സ്ഥാനം രാജിവെക്കേണ്ട എന്ന നിലപാട് തന്നെയായിരുന്നു. കാരണം ഇപ്പോൾ ഇതിനകം തന്നെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ MLA സ്ഥാനം രാജിവെക്കുക തുടങ്ങിയ തുടർ നടപടികൾ ഒരു അടഞ്ഞ അധ്യായമാണ് എന്നുള്ള കാര്യമാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അടഞ്ഞ അധ്യായം വീണ്ടും ഹൈക്കമാൻഡ് തുറക്കുകയാണ്. അങ്ങനെയുള്ള സൂചന തന്നെയാണ് നമുക്ക് ഹൈക്കമാൻഡിൽ നിന്ന് ലഭിക്കുന്നത്. ഹൈക്കമാൻഡിന്റെ ഏക പ്രശ്നമായി ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത് എങ്ങാനും ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ അവിടെ BJP ജയിക്കുമോ എന്നുള്ള ഒരു ആശങ്ക മാത്രമാണ്. കാര്യം അങ്ങനെയാണെങ്കിൽ നിലവിൽ ഒരു MLA പോലും BJP ഇല്ലാത്ത ഒരു സഭയാണ് കേരള നിയമസഭ. അപ്പോ അതിലേക്ക് ഒരു കോൺഗ്രസ് തന്നെ വഴിയൊരുക്കുന്നു എന്നുള്ള ഒരു പാപഭാരം കോൺഗ്രസിന്റെ തലയിലേക്കുമോ എന്നുള്ളത് തന്നെയാണ് ഒരു വലിയൊരു ആശങ്ക. മാത്രമല്ല, നിലവിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു രീതി അനുസരിച്ച് രാജിവെച്ചാൽ ഉടൻ തന്നെ ഒരു പക്ഷേ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു സൂചന കൂടിയുണ്ട്. അതുകൊണ്ട് ഒരു ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ഉള്ള ഒരു ഇല്ല എന്നുള്ളൊരു ഒരു ഉറപ്പ് ലഭിച്ചാൽ മാത്രമായിരിക്കും ഒരു രാജിയിലേക്ക് കാര്യങ്ങൾ പോവുക. എന്തായാലും ഇന്ന് വൈകുന്നേരം വരെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ താമസിപ്പിക്കാനാണ് ഇപ്പോൾ ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഏതായാലും ഇന്നലത്തെ പോലെ അല്ല ഇന്നത്തെ തീരുമാനം. ഇന്നലെയായിരുന്നെങ്കിൽ ദേശീയ നേതൃത്വം ഒരു കാരണവശാലും MLA സ്ഥാനം രാജിവെക്കേണ്ട കാര്യമില്ല എന്നുള്ളൊരു കാര്യം തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. മാത്രമല്ല, പല നേതാക്കന്മാരുമായും ഹൈക്കമാൻഡ് ആശയവിനിമയം നടത്തിയപ്പോൾ തന്നെ പ്രധാനപ്പെട്ട രണ്ട് MLA-മാർ ഇതിനകം തന്നെ സ്ത്രീപീഡനവുമായി ബന്ധപ്പെട്ട ജയിലിൽ കഴിഞ്ഞവരാണ്. അവർ ജയിലിൽ നിരവധി ദിവസങ്ങളും ആഴ്ചകളും കഴിഞ്ഞതിന് ശേഷം റിമാൻഡിൽ കഴിഞ്ഞതിന് ശേഷം പുറത്തിറങ്ങിയവരാണ്. അങ്ങനെയാണെങ്കിൽ ആ പ്രധാനപ്പെട്ട രണ്ട് MLA-മാർ കൂടി രാജിവെക്കേണ്ടതിലേക്ക് കാര്യങ്ങൾ എത്തില്ല എന്നുള്ളൊരു ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, ഇപ്പോൾ നേതാക്കന്മാർ പറയുന്നത് ഒരു കാരണവശാലും
അപ്പോൾ സുമോദ്, ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ ഇല്ലയോ എന്നതിനെ ആശ്രയിച്ചായിരിക്കുമോ രാജിക്കാര്യത്തിലെ ഒരു അന്തിമ നിലപാട്?
ഉപതെരഞ്ഞെടുപ്പ് മാത്രമല്ല ദിവ്യ, ഇപ്പോൾ കാര്യം വെച്ചാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ട് MLA-മാരുമായി ഒരു താരതമ്യം പോലും ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു വിവരങ്ങളാണ് ഇപ്പോൾ സംസ്ഥാന നേതൃത്വത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം ഇതുവരെ മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടുകൾക്ക് ഉപരിയായിട്ട് ചില ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആലപ്പുഴയിലും കൊല്ലത്തുമെല്ലാം ഒരു 2017 ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് വരെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഈ വിഷയങ്ങളാണ് ഇപ്പോൾ സംസ്ഥാന നേതാക്കന്മാർ, അതായത് താഴെ തട്ടിൽ ജനബന്ധമുള്ള സംസ്ഥാന നേതാക്കന്മാർ ദേശീയ നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. ഇനിയും ഈ തരത്തിലുള്ള ഒരു സംരക്ഷിക്കുന്ന ഒരു നിലപാടുമായി മുന്നോട്ട് പോയാൽ ഒരു കോൺഗ്രസ് തന്നെ അപ്പാടെ ഒലിച്ചു പോകും എന്നുള്ള ഒരു നിലപാട് തന്നെയാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട നേതാക്കന്മാർ, അതായത് രമേശ് ചെന്നിത്തലയും VD സതീശനും ഹൈക്കമാൻഡിനെ അറിയിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ഈ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കന്മാരെ തള്ളിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഹൈക്കമാൻഡിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് വൈകുന്നേരം വരെ ഒരു തീരുമാനിക്കൂ, ഇന്ന് രാത്രിക്കുള്ളിൽ ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാക്കാം എന്നുള്ള ഒരു നിലപാട് തന്നെയാണ് ഹൈക്കമാൻഡ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
ശരി ശരി.